Pleasure to invite you also onto the dais, please.
Hello ചെല്ലക്കുട്ടീസ്, welcome back to our channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിശ്വസിക്കുന്നു. നമ്മളും സുഖസുന്ദരമായിട്ടിരിക്കുന്നു. അങ്ങനെ ഞാനൊരു യാത്രയ്ക്ക് പോകാൻ വേണ്ടി ഒരുങ്ങിയിരിക്കുകയാണ്. ബാഗൊക്കെ അപ്പുറത്തപ്പുറത്തൊക്കെ ഉണ്ട്, ഭയങ്കര വെയിറ്റ്.
പാല് കൂട്ടിയില്ല, ഇതിൽ വെക്കാതെ
നീ എന്താ അവിടെ ചെയ്യുന്നത്? ആ, ഇവള് വയ്യാത്ത ഓരോരോ ഇതുണ്ടാക്കും. അപ്പോൾ എന്താ പറയുക, പോയിട്ട് വരാൻ പോകുന്നത് എവിടേക്കാണ് എന്താണെന്നൊക്കെ പോകുന്ന വഴി നമുക്ക് കാണാം. ഓക്കെ, അപ്പോൾ ഞാൻ എൻ്റെ ഏട്ടൻ വാങ്ങിത്തന്ന വാച്ച് ആദ്യമായിട്ട് കെട്ടാൻ പോവാണ്. ഇന്നാണ് ഇപ്പം അതിന് സമയം കിട്ടിയത്. പുതിയതായതുകൊണ്ടേ കെട്ടിപ്പഠിക്കണം. എങ്ങനെയുണ്ട്? നന്നായില്ലേ?
അടുത്ത് കൊണ്ടുപോയിട്ട് കാണിക്കും, സൂം ചെയ്തിട്ട് അപ്പോഴേ.
ഹലോ, എവിടെ ഇരിക്ക? நல்லா இருக்கா? சரி சரி, என்ன കാണുമല്ലോ.
ഉം, നന്നായിട്ട് നന്നായി.
ഓക്കെ, നീ വാ. രേണുവിനാണെങ്കിൽ ഭയങ്കര വിഷമം. രേണു എന്താണെന്നറിയാം, രേണു ഭയങ്കരമായിട്ട് കരയും. ചുട്ടിട്ട് പോയി. എന്താ ഭയങ്കര ഒരു കേട്ടോ.
ഫാൻ ഇടാൻ പറ്റുന്നില്ല, ഇല്ലാത്തതൊക്കെ വെച്ചിട്ടുണ്ട് ഈ കുട്ടി.
വാ വേഗം വാ. ആ രേണുമയ്ക്ക് എന്നെ വിട്ടുപിടിക്കാൻ ഭയങ്കര ഇഷ്ടം. ഞാൻ വരണ്ട, നീ ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം പറഞ്ഞു. പക്ഷെ അവള് പറഞ്ഞാൽ കേൾക്കുന്നില്ല.
അതെങ്ങനെ ഒറ്റയ്ക്ക് വിടുന്നില്ലേ ഒരാളെ?
ടിക്കറ്റ് അവിടെ നോക്കട്ടെ ഫസ്റ്റ്.
ഒരാളെ മാത്രം ഒറ്റയ്ക്ക് ഇങ്ങനെ വിടാൻ പറ്റുമോ? കൂടെ ഇരുന്ന ഒരാളെ, എൻ്റെ ജീവൻ.
അയ്യോ അതെ, അങ്ങനെ ഞങ്ങൾ അടിച്ചു പിരിഞ്ചച്ച് ഇനി ഞങ്ങൾ വർഷക്കണക്കിന്
അതിൽ കുറച്ച് പേര് സന്തോഷപ്പെടും. ഈ വീഡിയോ കാണുന്നത് എല്ലാവരും അറിയാം. ആ കാണുന്നവരൊക്കെ അടുത്ത് കുറച്ച് അടുത്തുള്ള ആൾക്കാരാണ്, അവരൊക്കെ സന്തോഷപ്പെട്ടോളൂ.
അതെ സന്തോഷപ്പെടുള്ളൂ. അപ്പം ഇനി ഇങ്ങോട്ട് പിന്നെ പറയാം.
അതെ, ചെന്നൈക്ക് വരില്ല. അതെന്താ പറയുക, ചെന്നൈ പേടിച്ചിട്ട് സമയം വിടരുത്.
അതെ, ആ
ഇങ്ങോട്ടൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഞാൻ മെയിനായിട്ട് ഫോക്കസ് ചെയ്യുന്നത് മറീന ബീച്ചാ.
വന്നിട്ടുണ്ടല്ലേ? ആ
ചെലവില്ലല്ലോ.
അങ്ങനെ സമയം ഇപ്പോൾ ഏഴ് മുപ്പതാവുന്നു. എട്ടര മണിക്കുള്ള ട്രെയിനിന് ഞാൻ ഇപ്പോഴാണ് പോകുന്നത്. മിനി ചേച്ചി പാവം, ദിയക്കുട്ടി പെട്ടെന്ന് പോ പെട്ടെന്ന് പോ പറഞ്ഞു ചേച്ചി. പക്ഷെ സമയം പറ്റിയില്ല. ക്യാബ് ക്യാൻസൽ ചെയ്ത് ക്യാൻസൽ ചെയ്തിട്ട് ലാസ്റ്റ്
രണ്ടെണ്ണം ക്യാൻസൽ ആയിപ്പോയി.
നമ്മുടെ
പിന്നെ മൂന്നാമത് നമുക്ക് കിട്ടിയത് ഒരു നല്ല മഹാനായ മനുഷ്യനാണ്.
അയ്യോ തള്ളുന്നു
അതൊരു മലയാളിയും കൂടിയാണ്.
രേണു കുറച്ച് തള്ളി.
നമ്മുടെ ഉമ്മ ഇരിക്കുന്ന ആള് മലയാളി
ലൈവാണോ?
അല്ലേ? സൽസ്വഭാവിയായ ഒരാളെ കിട്ടി. അതുകൊണ്ട് ഞങ്ങളിങ്ങനെ പകുതി വഴി എത്തി.
അങ്ങനെയൊന്നല്ല കേട്ടോ, ഫസ്റ്റ് ക്യാൻസൽ ചെയ്യാൻ പറഞ്ഞ് മലയാളമാണെന്ന് അറിഞ്ഞുകൊണ്ട് പാവം പിന്നെ റിക്വസ്റ്റ് ചെയ്തപ്പോൾ വന്നു കേട്ടോ.
റിക്വസ്റ്റ് ഇട്ടതുകൊണ്ട് ആൾ ഓടി വന്നു. ഒരു ഫോൺ വരുന്നു, തുണിയെടുത്തിട്ട്.
തുണിയെടുത്തു.
ഹലോ
അങ്ങനെ നല്ല ട്രാഫിക് ഉണ്ട് ചെന്നൈയിലെ പൊറുത്തവരേക്ക്.
ചൊല്ലുപ്പാ.
പിന്നെ ട്രാഫിക്കിൽ ഒരു കുഴപ്പവും ഉണ്ടാവില്ല.
നല്ലത്
രേണുമയ്ക്ക് അപ്പോഴേക്കും കോൾ വന്നു. ഒരു മിനിറ്റ്.
ആ ശരിയല്ലേ.
നല്ല കുട്ടി സംസാരിക്കണ പുറത്ത് തന്നെ കേൾക്കുന്നില്ല.
ഉം.
നല്ല കുട്ടി സംസാരിക്കണ പുറത്ത് തന്നെ കേൾക്കുന്നില്ല.
സൈലന്റ്.
ആര് ആരാണ്?
താങ്കൾ തന്നെ താങ്കൾ തന്നെ പറയുന്നേ, സംസാരിക്കുന്നുണ്ട് പക്ഷെ കേൾക്കുന്നില്ല എന്നറിയാ. സൈലന്റ് ആയ കുട്ടികൾ അതാ പറഞ്ഞത്, നല്ല അച്ചടക്കമുള്ള കുട്ടിയാണ്. തൃശ്ശൂർ തൃശ്ശൂർ
നീ ഒരുപാട് എടുക്കരുത്.
അല്ലേ? തൃശ്ശൂർ തൃശ്ശൂർ
കാറിൽ തന്നെ ഉണ്ടല്ലോ. ഞങ്ങള് ഡ്രോപ്പ് ചെയ്തതിനു ശേഷം മുകളിൽ പോയാൽ മതിയേ.
അതാണ് അതാണ് ആരെങ്കിലും
അതുവരെ ആ അത് കൂടെ തന്നെ എന്നെ ഞാനൊന്ന് ഷിമിലിനെ വിളിക്കാൻ വേണ്ടി വന്നത്.
അപ്പുറത്തൂടെ പോണാ? അതെയോ?
അപ്പോഴാണ് എൻ്റെ ഉമ്മറത്ത് പോയി
ഇതല്ലേ വഴി?
അറിയാം, നേരെ പൊക്കോളൂ, നേരെ പൊക്കോളൂ.
പോയിക്കോളൂ, നേരെ പോയിക്കോളൂ.
ഓക്കെ,
ഇപ്പൊ ഈ വണ്ടി കൊണ്ടതല്ലേ?
ആ ഇത്രയും പോവാം.
ആ പോലെ. ആ വാസ് വാസ്.
വാസൽ ആ യെസ് വാസൽ ഇറങ്ങിയാണ്. ലെഫ്റ്റ് സൈഡ് തൊട്ട് ലെഫ്റ്റ് അല്ലേ?
രേണുമ കരയണം ചെല്ലക്കുട്ടി, എന്നെ പണ്ടത് ചെല്ലക്കുട്ടി, ഞാൻ പോകുന്നു ചെല്ലക്കുട്ടി.
അങ്ങനെ നാടെത്തി. നാടെത്തുമ്പോൾ തന്നെ നമുക്കൊരു പ്രത്യേക സ്ഥലം, കറക്റ്റായിട്ട് സ്ഥലം എവിടെയെന്ന് എനിക്കറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പറയാതിരിക്കുന്നത്. എനിക്ക് തോന്നുന്നു തിരുവില്വാമല ആ ഒരു സൈഡ് എവിടെയോ എത്തിയിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. കറക്റ്റായിട്ട് അതത് കഴിഞ്ഞോന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ നല്ല മഴയൊക്കെ ഉണ്ടായിരുന്നു, നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോൾ മഴ അങ്ങനെ ഇല്ല. എനിക്ക് തോന്നുന്നു ഇപ്പോൾ ഒരു അഞ്ചേകാല് അങ്ങനെയൊക്കെ ആയിട്ടുണ്ട് സമയം. പിന്നെ ഞാൻ വരുന്ന സമയത്ത് എനിക്ക് എന്താ പറയുക, ടിക്കറ്റ് കൺഫേം ചെയ്ത് കിട്ടിയില്ല. അതുകൊണ്ട് തന്നെ ഭയങ്കര ഒരു പൊട്ടും ഉറങ്ങിയിട്ടില്ലെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ട് ഭയങ്കര ടയേർഡ് എല്ലാം ആയിരുന്നു കേട്ടോ. അങ്ങനെ ഇപ്പോൾ നാടെത്തിയതിൻ്റേതായിട്ടുള്ള ഒരുപാട് സന്തോഷമുണ്ട്. പോയതും കിടന്നുറങ്ങാന്നുള്ള ഒരു സന്തോഷത്തിലും പ്രതീക്ഷയിലാണ് ഞാൻ പോകുന്നത് തന്നെ. എത്തിയതും കിടന്നുറങ്ങണം, ആകെ ഒരു അത്രയ്ക്ക് ടയേർഡായിട്ടായിരിക്കണേ കേട്ടോ. പിന്നെ എന്താണ് പാടങ്ങളും എന്താ പറയുക പച്ചപ്പുകളും എന്താ പറയുക സൂര്യൻ അങ്ങനെ ഉദിച്ച് വരുന്ന ആ ഒരു സമയമാണല്ലോ ഇപ്പോൾ അല്ലേ. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെ നല്ല ഒരു ഇതുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ തൃശ്ശൂരാണ് ഇറങ്ങാൻ പോകുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ പാലക്കാടൊക്കെ അല്ലേ, ഇപ്പം ഇന്ന് പാലക്കാടൊന്നല്ല, തൃശ്ശൂരാണ് ഇറങ്ങുന്നത്. അപ്പോൾ തൃശ്ശൂർ എന്താണ് കുറച്ചുകൂടെ എത്തിയിട്ട് വേണം ഏട്ടനെ വിളിക്കാൻ. എന്തായാലും ഞാൻ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്നതെല്ലാം കഴിഞ്ഞിട്ടാണ്. അതുകൊണ്ട് എന്താ പറയുക, ഒരുപാട് പേര് എന്നെ ഓരോ വിശേഷങ്ങൾക്കും വിളിച്ച് വിളിച്ച് ഞാൻ വരാതിരുന്നതുകൊണ്ട് ഭയങ്കര പരാതിയും പരിഭവമായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറയായിരുന്നു ഞാൻ ഇങ്ങനൊരു ഫംഗ്ഷന് വരുമെന്ന് പറഞ്ഞപ്പോൾ എല്ലാവരും പറഞ്ഞു ഇല്ല ഒരിക്കലും വരില്ല എന്നൊക്കെ. പക്ഷേ ഞാൻ അതെല്ലാവരുടെയും വാക്കുകൾ തട്ടിമറിച്ചുകൊണ്ട് ഞാൻ ആ ഒരു കല്യാണത്തിന് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ രാവിലെ തന്നെ ഏട്ടൻ എന്നെ അവിടുന്ന് എന്താ പറയുക ആറരയ്ക്കൊക്കെ എത്തി തോന്നുന്നു. ആറരയ്ക്ക് എത്തി എന്നെ പിക്ക് ചെയ്തു. അങ്ങനെ തിരുവമ്പാടി ക്ഷേത്രത്തിൻ്റെ അവിടെ കൂടെയൊക്കെ കാണും. പക്ഷേ എനിക്കൊന്നും ഉള്ളിലോട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല. നമ്മൾ ട്രെയിൻ വിട്ട് ഇറങ്ങിയിട്ടല്ലേ ഉള്ളൂ, കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ, ഫ്രഷപ്പ് ആയിട്ടില്ല. അപ്പോൾ പിന്നെ അതിൻ്റെ ചുറ്റുമൊക്കെ കാണിച്ചിട്ട് അങ്ങനെ ഓരോരോ കാര്യങ്ങളും പറഞ്ഞ് എന്നെ ഓരോ സൈഡിൽ കൂടിയും കാണിച്ച് കൊണ്ടുപോയായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കും എല്ലാം ഉള്ളതായാലും എന്നാലും അത്രയും തിരക്കിൻ്റെ ഇടയിലും ടയേർഡ്നെസ്സിൻ്റെ ഇടയിലും എന്നെ വന്ന് പിക്ക് ചെയ്ത് ഇങ്ങനെ ചുറ്റി കാണിച്ചതൊക്കെ തരാൻ എന്താ പറയുക, അതെല്ലാവരെ കൊണ്ടും പറ്റത്തില്ല. എനിക്ക് അത്ര മാത്രമേ പറയാൻ പറ്റത്തുള്ളൂ. ഏട്ടനെക്കുറിച്ച് നിങ്ങൾക്കറിയാലോ, ഞാൻ പറയുന്നത് വിനോട്ടിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ വിനോട്ടിനെക്കുറിച്ച് എനിക്ക് പറയാമെന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ട്, പറഞ്ഞാലും പറഞ്ഞാലും തീരത്തില്ല. അങ്ങനെ ഓരോ കാര്യങ്ങളും ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വോയിസിൽ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് കേട്ടോ. അങ്ങനെ ഓരോരോ തൃശ്ശൂരിലൊന്നും എനിക്കത്ര അറിയത്തില്ലല്ലോ. അപ്പോൾ ഓരോരോ ഭാഗങ്ങളും ഏട്ടൻ കാണിച്ചു തന്ന ഓരോ കാര്യങ്ങളും പറയുമായിരുന്നു. ഈ ധനലക്ഷ്മി ബാങ്കിൻ്റെ ഹെഡ് ഓഫീസാണ് തോന്നുന്നു, അതെ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ പറയുമായിരുന്നു. ബിൽഡിങ് ഇങ്ങനെ ചെരിഞ്ഞിട്ടാണ് പണിതത് അങ്ങനെയൊക്കെ. പിന്നെ ഇവിടെ വിനായക ചതു അതായത് വിനായക ചതുർത്ഥിയുടെ ആ ഒരു ഇതിന് വിനായകരെ കൊണ്ടുപോയി ഇവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെ കുറേ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് തോന്നുന്നു ഞാൻ ഈ ഒരു മാരേജ് വരുമെന്ന് എൻ്റെ ഒരു ഇതിൽ ഞാൻ ഉറപ്പായിട്ടും എത്തണം എന്ന് ഞാൻ എനിക്ക് ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ദൈവം എന്നെ കൊണ്ട് എത്തിക്കുകയും ചെയ്തു. അതിന് ഒത്തിരി നന്ദിയുണ്ട് ദൈവത്തിനോട്. പിന്നെ ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ നിന്ന് പോയി ഉച്ചയ്ക്ക് ഫുഡൊക്കെ കഴിച്ച് ഇതാ ഹോട്ടലിൽ നിന്ന് ഇറങ്ങുകയാണ്.
അങ്ങനെ എനിക്ക് ചേച്ചി അന്ന് വന്ന സമയത്ത് വീഡിയോസ് ഒന്നും എടുക്കാൻ പറ്റിയില്ല, ഭയങ്കര ടയേർഡായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ പിറ്റേ ദിവസം ഹൽദിക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരു റിസോർട്ടിലാണ് പോകുന്നത്. റിസോർട്ടിൻ്റെ പേര് ഞാൻ മറന്നുപോയി, സോറി ഗായ്സ്. അപ്പോൾ എന്താ പറയുക, ഇപ്പം നമ്മൾ കൂടാതെ ഇതിൽ വിനോട്ടൻ്റെ കസിൻസൊക്കെ ഉണ്ട്, അവരെയും ഞാൻ കാണിക്കാം. അങ്ങനെ ഹൽദിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല.
സോറി.
അപ്പോൾ ഇത് വിനോട്ടിൻ്റെ റിലേറ്റീവ്സ് ആണ് ചേച്ചി, അമ്മായിയുടെ മോള് അല്ലേ ചേച്ചി?
അമ്മാമന്റെ മോള്
ആ, അമ്മാവൻ്റെ മോള്. ഓക്കെ. അപ്പോൾ വിനോട്ടിൻ്റെ അമ്മാവൻ്റെ മോളാണ്.
ജാസ്മിൻ.
ഇത് ചേച്ചിയുടെ ഹസ്ബൻഡാണ്.
ഹലോ, ഹായ്.
ഇവിടെ ചേച്ചിയുടെ അമ്മയുണ്ട്, ആൻറ്റി. ഓക്കെ, ഞങ്ങളെല്ലാവരും കൂടെ അപ്പോൾ റിസോർട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഹൽദിയാണ് കേട്ടോ. അപ്പോൾ ഹൽദിക്ക് വേണ്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾ ഇന്നലെ കുറേ നേരം സംസാരിച്ചു ചേച്ചിയൊക്കെ ആയിട്ട്, രാത്രി കുറേ നേരം സംസാരിച്ചു. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് ഞാൻ മിനിങ്ങാന്ന് ഉറങ്ങാത്തത് കൊണ്ട് ഭയങ്കര ടയേർഡായിരുന്നു, അതുകൊണ്ട് പോയി കിടന്ന് ഉറങ്ങി. അപ്പോൾ ചേച്ചി എവിടെ? പൂനെയിലല്ലേ ചേച്ചി?
ആ, ഞങ്ങള് പൂനെയിൽ നിന്നാ വന്നിരിക്കുന്നത്.
ആ, പൂനെയിലാണ്.
ആ,
അത് ചേച്ചിയുടെ ഹസ്ബൻഡ് പറഞ്ഞല്ലോ. അപ്പോൾ ഇവരിവിടെ എല്ലാ ഇതിനു വേണ്ടി വന്നിരിക്കുകയാണ്.
ചേച്ചിയുടെ മോള് I P എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നു.
ആ, ചേച്ചിയുടെ മോള് ആ I P എസിന് വേണ്ടി, വരുംകാല I P S ആണ്.
U P S C I A എസിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണു.
ആ ആ
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കണേ.
അതെ, എല്ലാവരും പ്രാർത്ഥിക്കുക. ഓക്കെ, ഞങ്ങളുടെ പ്രാർത്ഥന ഉണ്ടാവും. ഏട്ടൻ നേവിയിലല്ലേ?
ഏട്ടൻ്റെ.
ആ, ഏട്ടൻ നേവിയിലാണ്.
ആ,
ഇന്നേ ഇന്നേ മലയാളം ഇല്ല, മലയാളി ഇല്ല.
നമ്മുടെ ആരെങ്കിലുമൊക്കെ ഡയറക്ടേഴ്സ് കാണുന്നുണ്ടെങ്കിൽ ഏട്ടനെ അഭിനയിക്കാൻ താല്പര്യമുണ്ടെന്ന് പറയുന്നുണ്ട്. Villain role, hero role, Hindi or Tamil മൂവീസിലൊക്കെ ഈ ഒരു ഫേസ് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഏട്ടൻ വരുന്ന പറഞ്ഞ തമാശയായിട്ട് പറഞ്ഞതാണോ കാര്യമായിട്ട് പറഞ്ഞതാണോ എന്ന് എനിക്കറിയില്ല.
കാര്യം തന്നെ, നല്ല ആക്ടിങ് ആണ്.
ആ അതെ,
അപ്പൊ കാര്യം തന്നെ.
ഭരതനാട്യം കൂടി ചെയ്യും വേണമെങ്കിൽ.
ആ ഓക്കെ. അപ്പോൾ ഏതെങ്കിലും ഡയറക്ടേഴ്സ് കാണുന്നുണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യുക, ഞാൻ നമ്പർ അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ അത്രയേ ഉള്ളൂ, നമുക്ക് പോകുന്ന വഴി കാണാം. വിനോദിനൊക്കെ ഭയങ്കര ബിസിയാണ്, ഭയങ്കര ബിസിയാണ്. ഓക്കെ,
ബിസി ആണേലും ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും.
അതെല്ലാ കാര്യങ്ങൾക്കും കോൾ ചെയ്ത് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഏട്ടനായാലും ചേച്ചിയായാലും എല്ലാവരും എല്ലാവരും ഭയങ്കര ബിസിയാണ്. അപ്പം നമുക്കിനി ഇവിടുന്ന് അങ്ങോട്ടുള്ളത് ഈ ഫംഗ്ഷനുകളുടെ കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ നിങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കാൻ ശ്രമിക്കുന്നതായിരിക്കും. ഓക്കെ, അങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിൽ പറ്റുന്ന പോലെയുള്ള അവിടുത്തെ വീഡിയോസൊക്കെ എടുക്കാൻ പറ്റിയാൽ ശ്രമിക്കാം. ഒന്നാമത് എൻ്റെ മൊബൈൽ ഫുൾ സ്റ്റോറേജ് ഫുള്ളാണ്, അതിൻ്റെ ഒരു വിഷമത്തിലാണ് ഞാൻ. എൻ്റെ ഫോൺ മൊത്തം പോയി കിടക്കുക കേട്ടോ. അപ്പോൾ എന്നെക്കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ ഞാൻ വീഡിയോസ് എടുക്കുന്നതായിരിക്കും, നിങ്ങളുടെ മുന്നോട്ട് എത്തിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് സന്തോഷം ഈ ഒരു ഫംഗ്ഷനിൽ വരാൻ പറ്റിയതിൽ. ആ കുട്ടികൾ വീഡിയോ എടുക്കുമ്പോൾ ഇങ്ങനെ ചിരിച്ച് വരികയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ആ വോയിസ് ഞാൻ കട്ട് ചെയ്ത് പോയി. അവരിങ്ങനെ ചിരിച്ച് വരികയായിരുന്നു വീഡിയോ എടുക്കുന്നത് കണ്ടിട്ട് കേട്ടോ. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ റിസോർട്ട് എത്താറായി തോന്നുന്നു. എനിക്കിവിടുത്തെ ഒരു വഴികളും അറിയില്ല, അതുകൊണ്ടാണ് ഞാൻ ഒന്നും പറയാത്തത് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാൻ ഒരുപാട് വർഷങ്ങൾ കൂടിയിട്ടാണ് ഒരു ഫങ്ഷൻ അറ്റൻഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്കറിയാലോ, ഞാൻ എപ്പോഴും എന്താ പറയുക, അധികം അങ്ങനെ എങ്ങോട്ടും പോവാത്ത ഒരാളാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും പരാതിയുണ്ട്. ഞാൻ ഈ ഒരു ഫംഗ്ഷനിൽ വന്നപ്പോൾ ഒരുപാട് പേരെന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഞങ്ങളൊന്നും വിളിച്ചിട്ട് വന്നില്ല എന്ന്. ഞാൻ അങ്ങനെ അധികം പോവാറില്ല, അതുകൊണ്ടാണ്. അതെന്താണെന്ന് എനിക്കറിയില്ല. ഓക്കെ, പക്ഷേ ഇതെനിക്ക് എന്താ പറയുക, ഇവിടെ എത്തിച്ചേരാൻ നമ്മൾ മാത്രം വിചാരിച്ചപ്പോൾ ദൈവം കൂടെ വിചാരിക്കണ്ടേ.
जब वो बस को क्रॉस कर सकते थे तो हम कुछ भी क्रॉस कर सकते हैं।
That starts with the first letter of my name. My name is Chitra. അപ്പൊ ചിത്ര എന്ന് സ്റ്റാർട്ട് ചെയ്യുന്നത് എന്താണ്?
ഏട്ടനെ മിസ്സായി.
കുറച്ചൊന്ന് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ കാണാം, ആരവങ്ങളൊക്കെ കാണാം. But if you are comfortable sitting there, please be there. Yes, പുറകിൽ നോക്കിക്കഴിഞ്ഞാൽ കാണാം. Yes, this is Amrita and her family, as we all know. Pleasure to invite you also onto the dais, please. Yes. ബ്രദേഴ്സിനോട് സഹോദരനെ വിട്ടുകൊടുക്കാം. ഓ, എവിടെ കയ്യടിയാ? Yes, നമ്മുടെ അമൃതയുടെ അച്ഛന് ഓൾസോ തുടക്കം കുറിച്ചിരിക്കുകയാണ്. അതുപോലെ അതിനു മുന്നേ നമ്മുടെ
ആ കുട്ടീനെ കാണാനില്ല.
Far away, അല്ലേ? Chance for Chelsea, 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 Chelsea. അതെ, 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 അതെ. എന്നാലും നമ്മള് നമ്മള് പറയണ പോലെ കുരവ വേണം. ഹോ. Once more. വരവേൽക്കാനാളോ വേണം, കോടി തോരണങ്ങൾ വേണം, വിജയ ശ്രീലാളിതരായി വരും ടീം വൈശാഖ്. ഹോ, വിത്തിട്ട. കുറച്ചുകൂടി സ്പീഡില്. കുട്ടനാടൻ പുഞ്ചയിൽ കൊച്ചു പെണ്ണെ കുയിലായി, കൊച്ചു വേണം, കൂടിൽ വേണം, കുരവ വേണം. ഹോ ഹോ.
എനിക്ക് ടെൻഷൻ ആദ്യം കുട്ടി വീഴുവോ, എന്തേലും പറ്റുമോ?
ജയിച്ചു? ആര് ജയിച്ചു?
അങ്ങനെ ഹൽദി എല്ലാം കഴിഞ്ഞു. ഞങ്ങൾ റൂമിലോട്ട് പോകാൻ പോവുകയാണ്. നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലേ? ഇപ്പോൾ അത്യാവശ്യം നിങ്ങൾക്ക് എല്ലാവർക്കും ഇത് മനസ്സിലായി എന്ന് വിചാരിക്കണു. അപ്പോൾ ബാക്കി നമുക്ക് ഇനി അടുത്തത് കല്യാണ വീഡിയോയിൽ കാണാം. ഓക്കെ,
Oh, Shishir, it's saying hello to you.
കണ്ടില്ല. ഇപ്പഴാ കണ്ടത്.
Hello.
What do you want? വണ്ടി വണ്ടി.
Reaction.
ചാനലിൽ കാണാം കേട്ടോ. Okay, thank you.